ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കൂട്ടാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം കപ്പ, പിന്നെ എടുത്തിട്ടുള്ളത് ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ. അതിൻ്റെ ഇലയും തണ്ടും കൂടിയാണ്, വലിയ ചേമ്പിൻ്റെ തണ്ട് ഇലയും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലൊരു കൂട്ടാൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഫസ്റ്റ് ഞാനിതിലേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് ചേമ്പിൻ്റെ തണ്ടാണ്. അത് നല്ല തൊലികളൊക്കെ കളഞ്ഞ് അതിൻ്റെ മുകളിൽ തൊലികളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കളഞ്ഞ് കേട്ടോ. എന്നിട്ട് നല്ല കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാണ്. ഇതിൻ്റെ കൂടെ ഇലയും പിന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് മുമ്പായിട്ട് നാടൻ റെസിപ്പി ഇതുപോലെ കൂട്ടാൻ്റെ റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഇതാ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ തണ്ടും ഞാൻ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇലയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചേമ്പിൻ്റെ തണ്ട് മാത്രമായിട്ട് നമുക്ക് തണ്ട് ഇല മാത്രം കട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇതിലൊന്നും ചേർക്കാതെയോ ഒരു കൂട്ടാൻ്റെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നല്ല താളിച്ച് എടുത്ത ശേഷം അതിലേക്ക് തേങ്ങ ചേർത്തിട്ട് നല്ലൊരു റെസിപ്പിയാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതാ ഇല നല്ല കഴുകി വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നല്ല ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വേറൊരു കൂട്ടാനും വേണ്ട, നമുക്ക് ഇത് മാത്രം ഉണ്ടായാൽ തന്നെ ചോറ് കഴിക്കാൻ പറ്റും. നല്ലൊരു റെസിപ്പിയാണ്, ഹെൽത്തി ആയിട്ടുള്ള നല്ല നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇലയും ഇല അരിഞ്ഞ് ഇതിലേക്ക് ഇടുന്നുണ്ട്. തണ്ടരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കപ്പയും ഉണ്ണിത്തണ്ടൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് ഞാനിത് അതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് കുറച്ചും കൂടി കപ്പ വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. കൂടുതലായ പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഉണ്ണിത്തണ്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പം നല്ല ചെറിയ പീസുകളെല്ലാം നല്ല നീളത്തിലാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഞാൻ ഇത്രയൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഉണ്ണിത്തണ്ടിനെ പല പേരിലാണ് പല നാട്ടിലും അറിയപ്പെടുന്നത്. ഉണ്ണിപ്പിണ്ടി അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി അതിൻ്റെ നാരുകളൊക്കെ ചെറുതായിട്ട് കളയണം കേട്ടോ. ഫുള്ളായിട്ട് കളയണമെന്നില്ല. പിന്നെ ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ ഉണ്ണിത്തണ്ടിൻ്റെ കൂടെ ചെറുപയർ, പയർ, മുതിര ഇതുപോലുള്ള പയർ വർഗ്ഗങ്ങളൊക്കെ കൂടെ മിക്സാക്കിയിട്ട് ഈ ഉണ്ണിത്തണ്ട് ഉപ്പേരി ഒരു നല്ലൊരു ഉപ്പേരിയാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ചെറുപയറും ഉണ്ണിത്തണ്ടും. ചെറുപയറിൻ്റെ കൂടെ ഉണ്ണിത്തണ്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഉണ്ണിത്തണ്ട് മാത്രമായിട്ട് ചെറുതായി കട്ട് ചെയ്ത് തേങ്ങ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഉണ്ണിത്തണ്ട് ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മുതിര, ചെറുപയർ അതിലേക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിലും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വെള്ളത്തിലിട്ട് നാരുകളൊക്കെ നമുക്ക് ഒരു പിന്നെ പപ്പടക്കോല് കൊണ്ടൊക്കെ നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നാരുകളൊന്നും കളയണ്ട. പിന്നെ ഇതാ ഞാനിതാ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേമ്പും തണ്ട് ഇലൊക്കെ കട്ട് ചെയ്തത് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് ഉണ്ണിത്തണ്ടാണ് കേട്ടോ. ലാസ്റ്റ് കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. തേങ്ങ ഒക്കെ പിന്നീടാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല വേവിച്ചെടുക്കണം കേട്ടോ. നല്ല മിക്സായിട്ട് ഒരു കൂട്ടാൻ്റെ രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
കൂട്ടാനൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3-4 വിസിലൊക്കെ അടിക്കുന്ന ശേഷം ഇവിടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക് കേട്ടോ. ഇതിൽ ചീനമുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടാനൊക്കെ റെഡിയായിട്ട് അതിലേക്ക് അതാ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അരഞ്ഞ് പോവണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കൂട്ടാനാണ്. ഇതുപോലുള്ള കൂട്ടാനൊക്കെ കുക്കറിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ വേറൊരു കൂട്ടാനോ കറിയോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി.
ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് വരാം. Thank you for watching.